വിഭിന്നശേഷിക്കാരെ പാർശ്വവൽക്കരിക്കാതെ നാം ഓരോരുത്തരും ചേർത്ത് പിടിക്കേണ്ടവരാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വിഭിന്നശേഷിക്കാരും അവരുടെ രക്ഷിതാക്കളും ജീവിതത്തിന്റെ പരീക്ഷണങ്ങൾ നേരിടാൻ തയ്യാറായവരാണെന്നും അവരുടെ സഹായത്തിന് അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുമെന്നും തങ്ങൾ പറഞ്ഞു. കാടാമ്പുഴയിൽ അബ്ബാസ് അലി മെമ്മോറിയൽ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച അനുസ്മരണവും വിഭിന്നശേഷി സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
തയ്യാറായവരാണ് നിങ്ങളൊക്കെ തന്നെ. ഒരിക്കലും ഇത് ഒരു വിധിയാണെന്ന് കഴി കരുതി തള്ളിക്കളയാതെ മുന്നോട്ട് വേണം നമ്മളൊക്കെ. യു എ ഇയിൽ പലയിടത്തും എഴുതി വെച്ചിട്ടുള്ളത് ഡിസേബിൾഡ് എന്ന് എഴുതി വെക്കാറില്ല, പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ.
അബ്ബാസ് അലി മെമ്മോറിയൽ രണ്ടാമത് പുരസ്കാരം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ആസിം വെളിമണ്ണയ്ക്ക് സമ്മാനിച്ചു.
സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിൽ K M C C humanity centre നമ്മുടെ കൊടിഞ്ഞിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഘടനയുടെ രണ്ടാമത്തെ വാർഷികത്തിൽ അബ്ബാസ് അലി ഫൗണ്ടേഷൻ ഒരു ചെറിയ തുക ആ ഫൗണ്ടേഷൻ ഇവിടെ നിന്ന് സംഭാവനയായി നൽകുകയാണ്.
Abbas Ali memorial foundation chairman P V Nasimuddin അധ്യക്ഷനായിരുന്നു. മഹാനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ മൗനം ആചരിച്ച് അനുശോചനം രേഖപ്പെടുത്തിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. Abu Dhabi K M C C സംസ്ഥാന പ്രസിഡന്റ് ഷുക്കൂർ അലി കല്ലുങ്ങൽ മുഖ്യ അതിഥിയായി. Child welfare committee member advocate P Jabir ബോധവൽക്കരണ പ്രസംഗം നടത്തി.
കൂടിയാണ് ഈ സമൂഹം നോക്കിക്കാണുന്നത്. നിങ്ങൾ ചെയ്യുന്നൊരു മഹാമനസ്കതയുള്ള മഹാ മഹാ മഹാമനസ്സുള്ള മനസ്സ് നിങ്ങൾ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും തീർച്ചയായിട്ടും ഞങ്ങൾ പോലെയുള്ള ആളുകൾക്കൊക്കെ വലിയൊരു പാഠമാണ്. ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ സംഗമത്തിലാണ് നിങ്ങളൊക്കെ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും സന്തോഷങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം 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 പ്രയത്നമാണ്, വളരെ പ്രയാസമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ ഒരിക്കൽ എൻ്റെ മുമ്പിലൊരു ഒരു കുട്ടി, ഞങ്ങളുടെ മുമ്പിലൊരു കുട്ടിയെ കൊണ്ടുവന്നു.
മൊയ്തീൻ ഷാ എന്ന കുട്ടിപ്പ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ ജുനൈദ് പാമ്പലത്ത് അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. Foundation treasurer Yahoo Kolissery, panchayat president in charge O P Kunjuahammed, A P Moideenkutty master, O K Zubair, Moorkath Ahammed master, V K Shefeeq master, Dubai K M C C Malappuram ജില്ലാ treasurer C V Ashraf, P P Basheer, Umar Ali Karekkad, K C Azeez, K C Kunjutty, foundation vice president A P Jafar Ali, കൺവീനർമാരായ ഫഹദ് കരേക്കാട്, T Jalib Akhtar, panchayat മെമ്പർമാരായ K P Sherifa Basheer, Najmath Pambalath, T V Rabiya, Sreehari, K P Narayanan, Shamla Basheer എന്നിവർ സംസാരിച്ചു. ആസിം വെളിമണ്ണ മറുപടി പ്രസംഗം നടത്തി.